നാവിൽ കപ്പലോടുന്ന രുചിയിൽ ഒട്ടും തന്നെ വിനാഗിരി ചേർക്കാതെ രുചികരമായിട്ടുള്ള നാടൻ മാങ്ങാ അച്ചാർ നമുക്കിന്ന് തയ്യാറാക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇവിടെ ഞാൻ 1 കിലോ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ പുറത്ത് ആ തൊലി നമ്മൾ ചെത്തി കളയുന്നില്ല. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല പച്ചമാങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഞാനിവിടെ എടുത്തതിൽ ഒരെണ്ണം ഇത്തിരി ചെനച്ചതായിരുന്നു. എന്നാലും നമുക്കത് അച്ചാറിടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന നല്ല പച്ചമാങ്ങയാണെങ്കിൽ അത് ദീർഘനാൾ നമുക്ക് ഈ ഒരു റെസിപ്പി വെച്ച് ഉണ്ടാക്കുന്ന അച്ചാറിൽ നമുക്കത് ഉപയോഗിക്കാം. ഈ അച്ചാർ നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ മുകളിൽ അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല രുചികരമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ സദ്യക്കൊക്കെ പ്രധാനമായിട്ട് നമ്മൾ വിളമ്പുന്ന ഈ ഒരു മാങ്ങാച്ചാറാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും മുഴുവനായിട്ട് കണ്ടേക്കണേ. ദാ ഇതേപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. മാങ്ങയുടെ കഷ്ണങ്ങൾ ഈ ഒരു വലിപ്പം മതിയാവും അച്ചാറിടാനായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഉപ്പൊക്കെ പുരട്ടിയിട്ട് ഇച്ചിരി നേരം വെക്കാം കേട്ടോ. ഇതിലേക്കിപ്പം നമ്മൾ 1 കപ്പോളം നമ്മുടെ കല്ലുപ്പാണ് ചേർക്കാൻ പോകുന്നത്. കല്ലുപ്പ് നന്നായിട്ട് ഇട്ടതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഒരു 3 ഇല്ലെങ്കിൽ 4 മണിക്കൂറിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാവണേന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. 1 മിനിറ്റ് നേരമെങ്കിലും എടുത്തിട്ട് വേണം ഇത് നന്നായിട്ട് കുഴച്ച് വെക്കാനായിട്ട്. ഇതേപോലെ സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത സ്പൂൺ, നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കാം കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് എല്ലാം ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് അടുക്കി അടുക്കി ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റാണ് വെക്കുന്നത്, ഒരു സ്റ്റീൽ പ്ലേറ്റ്. ഇതാ ഇതേപോലെ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യണത്. ഒരു 3-4 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഞാനത് തുറന്ന് നോക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അതായത് ആ മാങ്ങയും ആ കല്ലുപ്പിൻ്റെയും ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് ഈ കൂട്ട് നമ്മൾ എല്ലാം ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടി ഇത് സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞത് നമുക്ക് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് പിരിയമുളകിൻ്റെയാണ്. അപ്പോൾ അതും കൂടി നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം നമുക്ക് ചേർക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് ഉലുവയും കടുകും കൂടി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി കായപ്പൊടി ചേർക്കാം. 2 ടീസ്പൂൺ കായപ്പൊടി മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പ് ചേർക്കാനായിട്ട് മറക്കണ്ട. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള മാങ്ങയുടെ അനുസരിച്ചാണ് കേട്ടോ ഞാനിപ്പോൾ 1 കപ്പ് കല്ലുപ്പ് ചേർത്തേക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വീണ്ടും ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. നന്നായി ഇതേപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു മൂടി വെച്ച് ഒന്ന് അടച്ച് വെക്കാം. അരമണിക്കൂർ ഇല്ലെങ്കിൽ 1 മണിക്കൂർ മതിയാവും. അതിനുശേഷം നമുക്കിത് നോക്കാം എങ്ങനെയായിട്ടുണ്ടാവും എന്നുള്ളത് നോക്കാം. ദാ ഇപ്പോൾ ഞാനിവിടെ മൂടി വെക്കുകയാണ്. മൂടി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അച്ചാർ കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാനൊക്കെ ചൂടായതിന് ശേഷം നമുക്കൊരു 5 ടേബിൾ സ്പൂണോളം നമ്മുടെ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ഈ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടായതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. നല്ലെണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം 5 തണ്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നമുക്കിതിലേക്കിട്ട് നന്നായി പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മുടെ കടുകും കറിവേപ്പിലയും കൂടി വറുത്തത് നമുക്ക് അച്ചാറിൻ്റെ കൂട്ടിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമ്മുടെ നാവിലിങ്ങനെ കപ്പലോടുന്ന ആ ഒരു മണം കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ കുപ്പികളിലേക്ക് ഇട്ട് വെക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഞാനിവിടെ ഒരു 5 ബോട്ടിൽ നന്നായിട്ട് കഴുകിയെടുത്താണ്. അതിൻ്റെ അടപ്പും കുപ്പിയൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ്. ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വെള്ളമുണ്ടെങ്കിൽ നമ്മളിടുന്ന അച്ചാർ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അപ്പോൾ നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പികളും അതിൻ്റെ അടപ്പും ആയിരിക്കണം നമ്മൾ ഏത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇവിടെ 1.5 കപ്പ് നല്ലെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറിൻ്റെ മുകളിൽ അച്ചാർ കുപ്പിയിലേക്ക് ഇട്ടതിന് ശേഷം അതിനെ മുകളിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇവിടെ ആദ്യത്തെ കുപ്പിയിലെ അച്ചാർ ഇവിടെ ഇടാണ്. ഇതേപോലെ അതായത് നമ്മുടെ ഇപ്പോൾ കൂട്ടിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിൻ്റെ ചൂടെല്ലാം ആറിയതിന് ശേഷം നമുക്കിതേപോലെ ഓരോ കുപ്പികളിലേക്കായിട്ട് നിറച്ച് നിറച്ച് വെക്കാം. അങ്ങനെ ഓരോ കുപ്പികളിലും നിറയെ അച്ചാറായിട്ടുണ്ട്. ഇവിടെ 5 കുപ്പികളോളം നമ്മളിവിടെ അച്ചാർ നിറച്ചെടുത്തിട്ടുണ്ട്. അതായത് 1 കിലോ മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത്തിരി നല്ലെണ്ണ ഒഴിക്കാം. ഓരോ ബോട്ടിലേക്കും 2 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ നല്ലെണ്ണ ഒഴിക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ ചൂടുണ്ടാവാൻ പാടില്ല. ഒന്ന് ചൂടാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് വെക്കാം. അതിന് മുമ്പായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് ചെറിയൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതേപോലെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ചൂടാറിയ നല്ലെണ്ണ നമുക്ക് 2 ടേബിൾ സ്പൂണോളം വെച്ച് ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ അച്ചാറിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചൂടാറിയ നല്ലെണ്ണ കൂടി ഒഴിച്ച് ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരില്ലേ. അപ്പം ഇനി ഇതിന് ശേഷം നമ്മൾ അടപ്പൊക്കെ ഇട്ട് മൂടി വെക്കാം കേട്ടോ. ഒരാഴ്ചയോളം നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെക്കാം. അതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതാ ഇപ്പോൾ നമ്മളിതിൻ്റെ അടപ്പൊക്കെ ഇടുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അടപ്പിലും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവരുത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.